ശ്രമിക്കണം കേട്ടോ. ബിഗ് ബോസ് തന്നെ അവർക്കൊരു ടാസ്ക് കൊടുത്തു. ഹൗസിലെ ഓരോ ഗ്യാങ്ങുകളുണ്ടല്ലോ, ഈ ഗ്യാങ് കൾച്ചറിൽ നിന്നുകൊണ്ട് കുതന്ത്രങ്ങൾ മെനയുന്ന ഒരാളെയും ഈ ഗ്യാങ് കൾച്ചർ ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അത് കണ്ടില്ലെന്ന് അടിച്ചു നിൽക്കുന്ന ഒരാളെയും ഹൗസിൽ നിന്നിട്ട് ഒരു ഗുണവുമില്ലാത്ത ബോറിംഗ് ആയ ഒരാളെയും തിരഞ്ഞെടുക്കാനാണ് ബിഗ് ബോസ് അവരോട് പറഞ്ഞത്. ഇങ്ങനെ ഒരാൾക്ക് മൂന്ന് പേരെ തിരഞ്ഞെടുക്കാം, പക്ഷെ ഒരാൾ ചൂസ് ചെയ്ത ആളെ മറ്റൊരാൾക്ക് തിരഞ്ഞെടുക്കാൻ പാടില്ലെന്നും ബിഗ് ബോസ് പറഞ്ഞു. ലക്ഷ്മിയാണ് ആദ്യം വന്നത്. കുതന്ത്രം മെനയുന്ന ആളായിട്ട് തിരഞ്ഞെടുത്തത് അക്ബറിനെയാണ്. അപ്പാനിയുടെ കൂടെയുള്ള ജീവിതമാണ് അവർ ഉദ്ദേശിച്ചത്. ഗ്രൂപ്പിസം കണ്ടില്ലെന്ന് നടിക്കുന്ന ആളായിട്ട് തിരഞ്ഞെടുത്തത് ബിന്നിയാണ്. ഡിപ്ലോമാറ്റിക് ആയിട്ടാണ് മുമ്പോട്ട് പോകുന്നത്, പല കാര്യങ്ങളും ഇഗ്നോർ ചെയ്യുന്നതെന്നും പറഞ്ഞു. ഒരു ഗുണവുമില്ലാത്ത ആളായിട്ട് കണ്ടത് ശൈത്യയാണ്. ശൈത്യ പ്രത്യേകിച്ച് അവിടെ ഒന്നും ചെയ്യുന്നില്ല. അടുത്തതായിട്ട് വന്നത് മസ്താനിയാണ്. കുതന്ത്രം മെനയുന്ന ആളായിട്ട് തിരഞ്ഞെടുത്തത് അപ്പാനിയാണ്. അക്ബറിന്റെ ഗ്യാങ്ങും ആ ഒരു സ്ട്രാറ്റജിയൊക്കെയാണ് കാരണം പറഞ്ഞത്. ഗ്രൂപ്പിസം കണ്ടില്ലെന്ന് നടിക്കുന്ന ആളായിട്ട് തിരഞ്ഞെടുത്തത് ആര്യനെയാണ്. എല്ലാ ഗ്രൂപ്പിനെ പറ്റി അറിയാവുന്ന ആളാണ്, പക്ഷെ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ഒരു ഗുണവുമില്ലാത്ത ആളായിട്ട് മസ്താനി തിരഞ്ഞെടുത്തത് രേണുസുധിയാണ്. എഴുപത്തിരണ്ട് ക്യാമറകൾ ഉണ്ടായിട്ടും ഇതിന്റെ ഒന്നും കണ്ണിൽപ്പെടാതെ എങ്ങനെ നടക്കാൻ സാധിക്കുന്നു? അത് കഴിവല്ല, കഴിവുകേടാണെന്നാണ് മസ്താനി പറഞ്ഞത്. അടുത്തായിട്ട് പ്രവീൺ. കുതന്ത്രം മെനയുന്ന ആളായിട്ട് തിരഞ്ഞെടുത്തത് ഷാനവാസിനെയാണ്. ഗ്രൂപ്പില്ലെന്ന് വിചാരിച്ച് ഗ്രൂപ്പ് ഉണ്ടാക്കിയ ആളാണ് ഷാനവാസ്. പ്രവീൺ ഗ്രൂപ്പിസം കണ്ടില്ലെന്ന് നടിക്കുന്ന ആളായിട്ട് ഒനീലിനെയാണ് തിരഞ്ഞെടുത്തത്. ഒരു ഗ്രൂപ്പിന്റെ പാർട്ടാണ് ഒനീൽ, എന്നിട്ടും അല്ലാത്ത പോലെയാണ് ബിഹേവ് ചെയ്യുന്നത്. ഒരു ഗുണവുമില്ലാത്ത ആളായിട്ട് പ്രവീൺ തിരഞ്ഞെടുത്തത് അനീഷിനെയാണ്. അനീഷ് ബോറിംഗ് ആണ്, നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെന്ന് പറഞ്ഞു. അടുത്തായിട്ട് ജിഷിനാണ്. കുതന്ത്രം മെനയുന്ന ആളായിട്ട് പറഞ്ഞത് അഭിലാഷിന്റെ പേരാണ്. ഒറ്റപ്പെട്ട് നിന്നിട്ട് രണ്ടാമത്തെ ഗ്രൂപ്പിന്റെ ഭാഗമായി മാറിയ ആളാണ് അഭിലാഷ്. ഗ്രൂപ്പിസം കണ്ടില്ലെന്ന് നടിക്കുന്ന ആളായിട്ട് ജിഷിൻ തിരഞ്ഞെടുത്തത് ജിസൈലിനെയാണ്. ഗ്രൂപ്പിൽ നടക്കുന്ന മോശപ്പെട്ട കാര്യങ്ങൾ ജിസേൽ കണ്ടില്ലെന്ന് നടിക്കുന്നു. ഒരു ഗുണവുമില്ലാത്ത ആളായിട്ട് ജിഷിൻ തിരഞ്ഞെടുത്തത് റെനയാണ്. ടി വിയിൽ റെനയുടെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ മ്യൂട്ട് ചെയ്ത് കളയുമെന്ന് പറഞ്ഞു. അടുത്തായിട്ട് സാബുമാനാണ്. കുതന്ത്രം മെനയുന്ന ആളായിട്ട് തിരഞ്ഞെടുത്തത് നൂറയാണ്. അനുമോളെ ഫേവർ ചെയ്ത് നിൽക്കുന്നു എന്നാണ് പറഞ്ഞത്. ഗ്രൂപ്പിസം കണ്ടില്ലെന്ന് നടിക്കുന്ന ആളായിട്ട് സാബുമോൻ തിരഞ്ഞെടുത്തത് അനുമോളെയാണ്. ഗ്രൂപ്പിലില്ലാതെ ഒരു ഗ്രൂപ്പിലായ ആളാണ് അനുമോളെന്നാണ് പറഞ്ഞത്. ഒരു ഗുണവുമില്ലാത്ത ആളായിട്ട് സാബുമോൻ തിരഞ്ഞെടുത്തത് ആദിലയാണ്. ആദില കുറച്ചുകൂടെ ഓണാവണം, നൂറയില്ലാതെ ആദിലയില്ല, ആദിലയില്ലാതെ നൂറയില്ല, അങ്ങനെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. അതിനുശേഷം ടാസ്കിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് എത്തി. ഈ